Currycartിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്നാക്സ് ഐറ്റമാണ് തയ്യാറാക്കുന്നത്, കോളിഫ്ലവർ പക്കോഡ. കോളിഫ്ലവർ പക്കോഡ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇങ്ങനെ ചെയ്യുന്നത് ഇതിനകത്തുള്ള കീടങ്ങളോ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് എടുക്കുന്നത്. വെള്ളം നന്നായിട്ട് തിളയ്ക്കണ്ട, ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് കുറച്ച് ചൂട് മാറിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് കോളിഫ്ലവർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി അഞ്ഞൂറ് ഗ്രാമുള്ള ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇതിന്റെ ഇലയെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. ഇനി ഇതിനെ ഈ ചെറിയ പീസായിട്ട് അടർത്തിയെടുക്കാം. ഇനി ഇതിനെ ഇങ്ങനെ ചെറിയ പീസുകളാക്കി എടുക്കണം. കോളിഫ്ലവർ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് നല്ല ചൂട് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഈ ചൂട് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരുപാട് ഓവറായിട്ട് തിളച്ചു പോകരുത്. ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് ചൂട് മാറിയിട്ട് ഇട്ട് കൊടുക്കണം. പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റായി. ഇനി ഇതിനെ കോരിയെടുക്കാം. ഇപ്പൊ ഈ സമയം കൊണ്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ഇതിനകത്തൊന്ന് പിടിക്കുകയും ചെയ്യും. ഇതിനകത്തുള്ള കീടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നശിക്കുകയും ചെയ്യും. ഇനി നമുക്ക് പക്കോടയ്ക്കുള്ള മസാല തയ്യാറാക്കാം. കടലമാവ് നാല് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മൈദമാവ്, ഒന്നര ടീസ്പൂൺ വറുത്ത അരിപ്പൊടി, ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ, അര ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഇട്ടപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്. പെരിഞ്ചീരകം അല്ലെങ്കിൽ കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു നുള്ളു കസൂരി മേത്തി കൂടി ഇടുകയാണ്. കസൂരി മേത്തി വേണമെന്നില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കസൂരി മേത്തി ഇടുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലേവർ കിട്ടും. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുകയാണ്. ഇനി വീണ്ടും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ആവശ്യാനുസരണം മാത്രം ഇടണം. കോളിഫ്ലവറിൽ ഉപ്പും മഞ്ഞളും ഇട്ടേക്കുന്നത് കൊണ്ട് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉപ്പ് ചേർക്കാം. ഒരു നുള്ളുപ്പ് കൂടി ഇടുകയാണ്, കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഉപ്പ് എപ്പോഴും നമ്മൾ നോക്കി നമ്മുടെ ആവശ്യം അനുസരിച്ച് മാത്രം ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇങ്ങനെ കയ്യിൽ വെച്ചൊന്ന് ഞെരടി ഇട്ട് കൊടുത്താലാണ് അതിൻ്റെ ആ ഒരു നല്ലൊരു മണം കിട്ടുന്നത്. ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ചില്ലി സോസ്. ഇത് രണ്ടും ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഈ സമയത്ത് വേണമെങ്കിൽ ഒരു മുട്ട ചേർക്കാം. ഞാനിപ്പോ മുട്ട ചേർക്കുന്നില്ല, മുട്ട കഴിക്കാത്തവരും കാണുമല്ലോ, അപ്പൊ അതുകൊണ്ടാണ് മുട്ട ചേർക്കാത്തത്. ആവശ്യമുണ്ടെങ്കിൽ ഒരു മുട്ട ചേർക്കാം. മുട്ട ചേർത്താൽ കുറച്ചുകൂടി ഒന്ന് കോളിഫ്ലവറിന്റെ ആ മസാല ഒന്ന് തിക്കാവും. ഇപ്പൊ കോൺഫ്ലവറും അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് തിക്കാവും. പിന്നെ മുട്ട ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേകിച്ച് ഒരു വേറൊരു ടേസ്റ്റാണ്. ഏത് സാധനം വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ആഡ് ചെയ്യാം, അത് വേണ്ടെന്നും വെക്കാം. ഇനി കുറച്ച് വെള്ളം ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി ചേർക്കാം. ഇത് വെള്ളം ചേർക്കുമ്പോൾ ഇത് കൂടുതൽ വെള്ളം കൂടി പോവരുത്. ഒരു കുഴമ്പ് പരുവത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെയാണെങ്കിൽ ആ കോളിഫ്ലവറിൽ അത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. നമ്മൾ നമ്മൾ ഇടുന്ന മസാല കുഴയ്ക്കാൻ വേണ്ടി എത്ര വെള്ളം വേണമോ ആ വെള്ളമാണ് നമ്മുടെ ഇതിനുള്ള അളവ്. ഇതാ ഈ ഒരു കുഴമ്പ് പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ സോസ് ചേർക്കുകയാണെങ്കിൽ നേരത്തെ ഉപ്പിടുന്നത് ഒന്ന് ശ്രദ്ധിച്ചിടണം. സോസിൽ എന്തായാലും ഉപ്പുണ്ട്, അപ്പോൾ ഉപ്പ് കൂടിപ്പോകാനുള്ള ഒരു ചാൻസ് വരും. ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. ഞാൻ ആദ്യം അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്, പിന്നെ കുറച്ച് ഒരു നുള്ളുപ്പും കൂടെ ഇട്ട്. അപ്പൊ ഈ സോസും കൂടെ ആയപ്പോഴത്തേക്ക് അത് കറക്റ്റായി. ഈ സോസ് ഒഴിക്കുന്നെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇടാതിരുന്നത്. അതല്ലാന്നുണ്ട് സോസ് ഒന്നും നമ്മൾ ഒഴിക്കുന്നില്ലെന്ന് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഈ കോളിഫ്ലവർ കൂടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി ഞാൻ ഇതിനകത്ത് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീര് കൂടി ചേർക്കുകയാണ്. അരമുറി നാരങ്ങയുടെ നീര്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നാരങ്ങ നീര് ചേർക്കുന്നത് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് പത്ത് മിനിറ്റ് മൂടി വെക്കാം. മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞു. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറുത്തെടുക്കാം. പാൻ ചൂടായി. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ ഇത് ഇത്തിരി കൂടുതൽ എണ്ണ വേണം. നന്നായിട്ട് മുങ്ങി കിടക്കത്തക്ക രീതിയിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ അത് ആ കറക്റ്റ് പരുവത്തിന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എണ്ണ ഒരുപാട് ചൂടായി പോയാലും മസാല ഇതിനകത്തുനിന്ന് വിട്ട് വരും കോളിഫ്ലവറിനകത്തുനിന്ന്. അതുകൊണ്ട് ചൂട് കൂടാനും പാടില്ല, ഒരുപാട് ചൂട് കുറയാനും പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. കോളിഫ്ലവർ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് ഇളക്കരുത്. അത് കഴിഞ്ഞിട്ട് വേണം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും കൂടെ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ചായക്കും കട്ടൻ ചായക്കും ഒപ്പം കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പക്കോടയാണ് കോളിഫ്ലവർ പക്കോട. ഇതുപോലെ തന്നെ ഇതേപോലെ തന്നെ നമുക്ക് ഒണിയൻ പക്കോടയും ഉണ്ടാക്കാം. നല്ലൊരു നാല് സവാള ഉണ്ടെങ്കിൽ ഒരു അഞ്ച് പേർക്ക് കഴിക്കാനുള്ള ഒണിയൻ പക്കോട ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ അറിയാം, അത് നല്ല ക്രിസ്പി ആണെങ്കിൽ ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ അറിയാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കോളിഫ്ലവർ പക്കോഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇഷ്ടമായാൽ നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.